ഗോഡ്ഫാദറിലെ മാലു എന്ന ഒറ്റ കഥാപാത്രം മതി കനക എന്ന നടി എക്കാലവും ഓർമ്മിക്കപ്പെടാൻ. കനകലക്ഷ്മി എന്നായിരുന്നു അവരുടെ യഥാർത്ഥ പേര്. മലയാളത്തിലെ ഏറ്റവും റിപ്പീറ്റ് വാല്യൂ ഉള്ള പടങ്ങളിലൊന്നായ ഗോഡ്ഫാദർ ഇന്നും യൂട്യൂബിലൂടെയും OTTയിലൂടെയും TV ചാനലുകളിലൂടെയും ആളുകൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നീട് വിയറ്റ്നാം കോളനി, പിൻഗാമി, നരസിംഹം, വാർദ്ധക്യപുരാണം, മന്നാടിയാർ പെണ്ണിന് ചെങ്കോട്ടച്ചക്കൻ, ഗോളാന്തര വാർത്തകൾ എന്നിങ്ങനെ ഒട്ടനവധി സിനിമകളിൽ അവർ വളരെ ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തു. ആദ്യ ചിത്രം തമിഴിൽ രാമരാജൻ നായകനായ കരകാട്ടക്കാരനായിരുന്നു. വലിയ വിജയം നേടിയ സിനിമയായിരുന്നു അത്. പിന്നീട് അവർക്ക് നിന്ന് തിരിയാൻ കഴിയാത്ത വിധം തിരക്കായി. ഒരേ സമയം 4 പടങ്ങളിൽ വരെ അഭിനയിച്ചിരുന്നതായി അക്കാലത്ത് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഫാസിൽ സംവിധാനം ചെയ്ത കിളിപ്പേച്ച് കേൾക്കവാ എന്ന തമിഴ് ചിത്രത്തിലും കനകയായിരുന്നു നായിക. മലയാളമടക്കം നിരവധി ഭാഷാ സിനിമകളിൽ വേഷമിട്ട ആദ്യകാല നടി ദേവികയായിരുന്നു കനകയുടെ അമ്മ. NT രാമറാവുവും ശിവാജി ഗണേശനും മുതൽ പ്രേം നസീറും സത്യനും മധുവും വരെയുള്ളവരുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട് ദേവിക. മകൾ തന്നേക്കാൾ വലിയ നടിയായി കാണണമെന്നതായിരുന്നു ദേവികയുടെ മോഹം. അത് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നതിനിടയിൽ ഒരു ദിവസം അവിചാരിതമായി കനക ലൈംലൈറ്റിൽ നിന്നും അപ്രത്യക്ഷയായി. ആരും കനകയെക്കുറിച്ച് അന്വേഷിക്കാൻ മെനക്കെട്ടില്ല. കനക എവിടെ പോയി? അതിനുള്ള ഉത്തരം പോലെ അവരെക്കുറിച്ച് വിവാദപരമായ പല വാർത്തകളും വന്നു. അതിൽ പറയുന്ന കാര്യങ്ങളിൽ പലതും കനക പിന്നീട് നിഷേധിച്ചു. സത്യം എന്തായിരുന്നാലും ദുരന്താത്മകമായ ഒരു ജീവിത ചിത്രം അനാവരണം ചെയ്യുന്നതായിരുന്നു ആ വാർത്തകളിൽ ഏറെയും. മുൻപും ഇത്തരത്തിൽ സ്ഥിരീകരണമില്ലാത്ത വാർത്തകൾ കനകയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിലെ അച്ഛനെ നഷ്ടപ്പെട്ട കനകയ്ക്ക് എല്ലാമെല്ലാമായിരുന്നു അവരുടെ അമ്മ. അമ്മയുടെ മരണത്തോടെ കനക മാനസികമായി ആകെ തകർന്നുവെന്നും തനിച്ചുള്ള ജീവിതം അവർക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെന്നുമാണ് പൊതുവിൽ പറയപ്പെടുന്നത്. ഇതിനിടെ ആലപ്പി അഷറഫ് കനക ആലപ്പുഴയിലെ ക്യാൻസർ സെന്ററിൽ മരിച്ചു കിടക്കുന്നു എന്ന് സ്തോഭജനകമായ വ്യാജവാർത്തയുടെ നിജസ്ഥിതിയുമായി രംഗത്ത് വന്നിരുന്നു. ഒരു ഗൾഫ് ഷോയ്ക്ക് ക്ഷണിക്കുന്നതിനായി അഷ്റഫ് ചെന്നൈയിലുള്ള കനകയുടെ വീട്ടിലെത്തുന്നു. അങ്ങനെ ആ കുടുംബവുമായി നല്ല അടുപ്പത്തിലായി. കനകയുടെ അച്ഛനും അമ്മയും തമ്മിൽ വേർപിരിഞ്ഞ ശേഷം കോഴിക്കുഞ്ഞിനെ ചിറകിൻ കീഴിൽ കൊണ്ട് നടക്കുന്ന തള്ളക്കോഴിയെ പോലെയാണ് അമ്മ കനകയെ പരിപാലിച്ചിരുന്നത്. അച്ഛൻ വന്ന് പിടിച്ചുകൊണ്ടു പോകുമെന്ന് പേടിച്ച് പല ദിവസങ്ങളിലും അമ്മ തന്നെ സ്കൂളിൽ പോലും വിടുമായിരുന്നില്ലെന്ന് കനക തന്നെ അഷ്റഫിനോട് സൂചിപ്പിച്ചിരുന്നു. ആലപ്പുഴയിൽ വിയറ്റ്നാം കോളനിയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ കനക താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ വെച്ച് ഒരു പ്രത്യേക പൂജ നടന്നതായി അഷറഫിനോട് പറയുന്നത് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. ആ മനുഷ്യനെ അവർ അത്രത്തോളം ഭയപ്പെട്ടിരുന്നു എന്നതാണ് വാസ്തവം. കനകയെ സംബന്ധിച്ച് അടുത്ത സുഹൃത്തുക്കളില്ല, കാമുകന്മാരോ പ്രണയമോ ഇല്ല. മകൾക്ക് അമ്മയും അമ്മയ്ക്ക് മകളും മാത്രം. കേവലം 60 വയസ്സ് മാത്രമുള്ളപ്പോൾ തീരെ പ്രതീക്ഷിക്കാതെ ദേവികയുടെ മരണം സംഭവിച്ചു. അതോടെ കനക തീർത്തും ഒറ്റപ്പെട്ടു. പലപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെയായി, ആരോടും സംസാരിക്കാതെയായി. കനകയുടെ വിചിത്രമായ മനോനില മൂലം പല പടങ്ങളുടെയും ഷൂട്ടിംഗ് മുടങ്ങി. പല സിനിമകളിൽ നിന്നും അവർ പിന്മാറി.
പല നല്ല പ്രോജക്റ്റുകളും ഏറ്റെടുക്കാതെ ഒഴിഞ്ഞുമാറി. ഏത് സമയവും വീടിനുള്ളിൽ കയറി കതകടച്ചിരിക്കുന്ന കനകയെ കണ്ട് ചിലർ അമ്പരന്നു. മറ്റു ചിലർ അതിന് വിചിത്രമായ വ്യാഖ്യാനം നൽകി. അമ്മയുടെ ആത്മാവുമായി സംവദിക്കാനുള്ള ശ്രമമാണെന്ന് വരെ പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.